ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നാണക്കേടാണ് നിർമ്മല സീതാരാമൻ ഇപ്പോഴും ധനകാര്യമന്ത്രിയായി തുടരുന്നത് എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം തന്നെ പറയുകയാണ്. ഇത് പക്ഷേ BJP രാഷ്ട്രീയപരമായി പ്രതിരോധിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ BJPക്കുള്ളിൽ കേന്ദ്ര ക്യാബിനറ്റിൽ തന്നെയുള്ള നിരവധിയായ ക്യാബിനറ്റ് മന്ത്രിമാർ നിർമ്മല സീതാരാമനെതിരെ തിരിയുമ്പോൾ അവർക്ക് രാജിയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഒരിടത്ത് നിന്നാലും ജയിക്കില്ല എന്ന് അവർക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്. അവർ കൃത്യമായും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിൻ്റെ കാരണമായി പറഞ്ഞത് ഇലക്ഷനിൽ മത്സരിക്കാൻ തൻ്റെ കയ്യിൽ ഫണ്ടൊന്നും ഇല്ല എന്നാണ്. അതായത് ആ രീതിയിൽ തന്നെ BJP എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളെ ജയിക്കുന്നത് എന്ന് വിവക്ഷിക്കുകയായിരുന്നു അവർ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും നിർമ്മല സീതാരാമനെ ഇനിയും ക്യാബിനറ്റിൽ കൃത്യമായും അവരെ തീരുമാനമെടുക്കാൻ വിട്ടാൽ ഈ മന്ത്രിസഭയെ കുളം തോണ്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേകമായ പാക്കേജ് അനുവദിച്ച് അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് BJPയുടെ അജണ്ടയിൽ ഉള്ളതായിരുന്നു. എന്നാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ വാരിക്കോരി ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി ബജറ്റിൽ വിലയിരുത്തിയപ്പോൾ വാസ്തവത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ അവർ തകർക്കുകയായിരുന്നു. മറ്റുള്ളിടത്തൊന്നും തന്നെ BJP അധികാരത്തിൽ ഇല്ലാത്തതുപോലെയാണ് ഇവിടേക്ക് വാരിക്കോരി കൊടുത്തത്. വാസ്തവത്തിൽ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താൻ ഇതേ ഉള്ളൂ അടവ് നയം എന്നായിരുന്നു BJP വിചാരിച്ചത്. എന്നാൽ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ നിർമ്മലയ്ക്കെതിരെ അതിരൂക്ഷമായി കേന്ദ്ര ക്യാബിനറ്റിൽ വാക്പോര് തുടങ്ങിയപ്പോൾ അതിൽ ഒന്നും തന്നെ പറയാൻ കഴിയാത്ത അവസ്ഥയിൽ നരേന്ദ്രമോദി പെട്ടിരിക്കുകയാണ്. നിർമ്മലയെ പോലെ ഒരു വ്യക്തി ഒട്ടും ടാലന്റഡ് അല്ല എന്ന് അവരുടെ ഭർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വായിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നു, ഇനിയും അവർ തന്നെയാണ് തുടരുന്നതെങ്കിൽ BJPക്ക് പല പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നഷ്ടമാകും. അതോടുകൂടി രാജ്യസഭയിലും എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിർമ്മല സീതാരാമൻ്റെ ഇടപെടൽ ഒന്നും തന്നെ ഫലവത്താകുന്നില്ല എന്നുള്ളതാണ്. രാജ്യസഭ വഴിയാണ് അവർ ധനകാര്യമന്ത്രിയായത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ധനകാര്യമന്ത്രിയായി ഇരുന്നത് അരുൺ ജെയ്റ്റ്ലിയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം കൃത്യമായും ഈ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ ചുമതല നരേന്ദ്രമോദി കൃത്യമായി പറഞ്ഞാൽ അതനുസരിക്കുന്ന ഒരു വ്യക്തി, ആ രീതിയിൽ നിർമ്മലയെ കൊണ്ടുവരാനായിരുന്നു മോദിയുടെ പ്ലാൻ. അതാണ് ഇംപ്ലിമെൻ്റ് ആയത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്കോ സജീവമായി ഇല്ല എന്ന് പ്രഖ്യാപിച്ച നിർമ്മലയെ കൃത്യമായും തിരിച്ചു വിളിച്ച് നരേന്ദ്രമോദി ഈ പദവി കൊടുക്കണമെങ്കിൽ എത്രത്തോളം നിർമ്മല സീതാരാമനെ ഇപ്പോഴും BJP വാഴ്ത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. എന്നാൽ വാസ്തവത്തിൽ ഇത്രയും വലിയ തകർച്ച ഈ സാമ്പത്തിക നയത്തിൽ ഉണ്ടായതും GDPയിലുണ്ടായ ഇടിവും, അത് മാത്രമല്ല ഈ രീതിയിൽ സംസ്ഥാന വിഹിതം ഒന്നും തന്നെ നൽകാതെ കൃത്യമായും കേന്ദ്ര ബജറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് മാത്രമായി ചുരുക്കിയ നിർമ്മലയെ പോലുള്ളവരെ കൃത്യമായും ഈ ക്യാബിനറ്റിൽ നിന്ന് തന്നെ എടുത്തു മാറ്റേണ്ടത് അനിവാര്യമാണ് എന്ന് ഗഡ്കരി പറയുമ്പോൾ വെറുതെ ഇരിക്കാനും BJPക്ക് കഴിയുന്നില്ല.